മോളെ ഇങ്ങ വാ, പേശി മുടി.
എന്തിനും ആൻസർ ഉണ്ട് കേട്ടോ. ഇത് എന്തെങ്കിലും ആയി തീരും.
ചോദ്യം ചോദിക്കണേ?
ഞാൻ ചുമ്മാ ചോദിച്ചോണ്ടിരിക്കുകയാ. ഇത് ഞങ്ങൾ
ഉത്തരം പറയണ്ട. എന്നാ ഇനി ഞാൻ ചോദിക്കാൻ മിണ്ടല്ല.
അവന്റെ അമ്മയുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെ എന്റെ വീട്. എന്നിട്ട് അവൻ എന്നോട് ഇങ്ങനെ പെരുമാറണേ.
കല്യാണം കഴിഞ്ഞ ശേഷം നമ്മൾ ഇന്നാണ് കാണുന്നത് അല്ലേ?
വിളിക്കാൻ പറ്റിയില്ല, സോറി.
കല്യാണത്തിന് പോയില്ലേ?
വിളിച്ചില്ല. വിളിക്കാതെ ചെന്നാ തല്ലെന്നും പറഞ്ഞു.
അയ്യോ,
കല്യാണം കഴിഞ്ഞോ? എന്താ കല്യാണം കഴിക്കാത്ത? കല്യാണം കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടെങ്കിലും ചോദ്യങ്ങളൊന്നും ചോദിക്കാൻ പാടില്ല.
അത് വിടുക. ഇപ്പൊ വേറെ വല്ലതും ഉണ്ടോ ചോദിക്കുക?
അത് മോശമായി പോയി.
അത് വേറെ വല്ലതും ഉണ്ടോ? വേറെ വല്ലതും ഉണ്ടോ ചോദിക്കാൻ? Okay, bye.
എന്താണ്
നിങ്ങൾ മാട്രിമോണിയിലൊന്നും അല്ലല്ലോ നടത്തുന്ന, യൂട്യൂബ് ചാനലല്ലേ? കണ്ടിട്ടല്ലേ?
നിങ്ങൾ രണ്ടുപേരും രണ്ട് രീതിക്കാണ് മുദ്ര കുത്തുന്നത്. സമൂഹത്തിൽ മുദ്ര കുത്തിയിട്ടുണ്ടല്ലോ.
നമ്മളെന്തായാലും മുദ്ര കുത്തിയിട്ടുണ്ട്. എന്തൊക്കെയോ എന്തൊക്കെയോ ശ്രമിച്ചു നോക്കി, കിട്ടിയില്ല, ഒത്തില്ല.
കുറച്ചു നേരം നീ തുടങ്ങിയിട്ട് ഈ കൈ മുദ്ര കാണിക്കാൻ മാത്രമല്ല, തീർക്കും ഞാൻ ഇന്ന്, ഇന്ന് തീർക്കും ഞാൻ.
ഒത്തില്ല. അപ്പൊ പിന്നെ രണ്ടുപേരിലേക്ക് വാ.
എന്താണ് നിഖില?
ആ വാ ചോദിക്കേ.
അല്ല, ഞാൻ സമൂഹത്തിൽ
ഒത്തില്ല. എന്താണ് ഒത്തില്ല?
സംഗി ഇങ്ങനെയൊക്കെ പറഞ്ഞു പോകുന്ന രണ്ടുപേരും രണ്ട് രീതിക്ക് പറയും.
മറ്റേതെന്താ പറയുന്നത്? കമ്മി, അതും കൂടെ പറയാം.
അത് പറയാം.
കമ്മി എന്ന് പറയണ കമ്മി എന്ന് പറയണം.
അല്ല, കമ്മിയിലേക്ക്
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.
കുറച്ച് ദിവസം കോളേജിൽ പോവാ, കുറേ ദിവസം സിനിമയിൽ അഭിനയിക്കുക, അങ്ങനെയാണ്. അപ്പൊ എനിക്ക്
പ്രണയിക്കാൻ സമയമില്ല,
സൗകര്യമില്ല.
ആ ഇയാളിപ്പോ ചെല്ല്.
ഇല്ല, ഞാൻ അതുകൂടി അറിഞ്ഞിട്ടേ പോകുന്നുള്ളൂ.
നന്നായി. പുഷ്കര.